ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമുക്കിന്ന് ഓണത്തിനൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പായസത്തിൻ്റെ റെസിപ്പി ആയാലോ? നമുക്കിന്ന് മത്തങ്ങ വെച്ചൊരു പായസം റെഡിയാക്കാവേ. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ എല്ലാവരും ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനായിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മത്തങ്ങ എടുത്തതിന് ശേഷം അത് വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് നന്നായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്കൊരു ചുവട് കട്ടിയുള്ള പാത്രം അടുപ്പത്തേക്ക് വെച്ച് ഇത് വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് മത്തങ്ങ ഒന്ന് വേവിച്ചെടുക്കാവേ. നിങ്ങൾ മത്തങ്ങ എടുക്കുമ്പോൾ നല്ല കളറുള്ള നല്ല മുറ്റിയ മത്തങ്ങ എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി നമുക്കൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതിയേ. ഇത് നമുക്ക് നന്നായിട്ട് വേവിച്ചെടുക്കാം. വേണമെങ്കിൽ കുക്കറിൽ വേണമെങ്കിൽ ഇട്ട് ഒരു ഒരു ഫിസിൽ കഴി ഇടുമ്പോഴത്തേക്ക് തന്നെ ഇത് നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ഇതാ പെട്ടെന്ന് തന്നെ ഇത് വിളവ് കുറഞ്ഞതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കൊരു നൂറ്റിയമ്പത് ഗ്രാം ശർക്കര നന്നായിട്ടൊന്ന് പാനിയാക്കിയെടുക്കാം. അതിനുശേഷം എന്താ ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് നമ്മൾ രണ്ട് ടേബിൾ സ്പൂണോളം നെയ്യ് അതിലേക്ക് ഒഴിച്ച് നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നമുക്ക് നന്നായിട്ടൊന്ന് വറുത്ത് കോരാം. ഇത് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഈ ഉടച്ച് വെച്ചിരിക്കുന്ന മത്തങ്ങായും കൂടെ ഇതിലോട്ടിട്ട് നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ നെയ്യിൽ കിടന്ന് നന്നായിട്ട് ഇതിൻ്റെ വെള്ളമെല്ലാം വറ്റിയതിന് ശേഷം നമുക്ക് മാറ്റി മാറ്റി വെച്ചേക്കുന്ന ശർക്കര പാനി നമുക്കിതിലോട്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. അരിച്ചൊഴിക്കുമ്പോഴത്തേക്ക് ഇതിലെന്തെങ്കിലും കല്ലോ മണ്ണോ ഒക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അങ്ങ് പോയി കിട്ടും. ഇനി ഇത് നന്നായിട്ട് ഇതിനകത്ത് കിടന്നൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇതിലോട്ട് വേറൊരു മറ്റൊരു ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുണ്ട്. പണ്ടത്തെ കാലങ്ങളിൽ അരി കുതിർത്ത് പൊടിച്ചാണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം നമുക്കിപ്പം അങ്ങനത്തെ സാഹചര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ കുറച്ച് പുട്ടിൻ്റെ പൊടി, പുട്ടിൻ്റെ പൊടിയാകുമ്പോൾ തരിയുള്ളതാണല്ലോ, അത് കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പുട്ടിൻ്റെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ വറുത്ത അരിമാവായാലും കുഴപ്പമില്ല കേട്ടോ. ഇനി ഇതെല്ലാം കിടന്ന് നന്നായിട്ട് ഈ ശർക്കര പാനിയിൽ ഇതിൻ്റെ മധുരം പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. തേങ്ങാപ്പാലില്ലെന്നുണ്ടെങ്കിൽ പശുവും പാൽ ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. തേങ്ങാപ്പാൽ തന്നെ നിർബന്ധമൊന്നുമില്ല. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും കൈവിടാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. അരിപ്പൊടിയൊക്കെ ചേർത്തേക്കുന്നത് കൊണ്ട് ചിലപ്പം നമ്മൾ ഇളക്കിയില്ല എന്നുണ്ടെങ്കിൽ കട്ട പിടിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഒന്നാം പാലും കൂടി നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാവേ. അതും കൂടെ ചേർത്ത് നമുക്ക് ഒരുപാടിട്ടങ്ങ് തിളപ്പിക്കേണ്ടുള്ള കാര്യമില്ല. ഒന്നാം പാലും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒന്ന് ഇളക്കി കുറുകി വരുന്ന സമയമാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും ഇതിലേക്ക് പിന്നെ നമുക്ക് ഫ്ലേവറിനായിട്ട് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാവേ. അപ്പോഴേക്കും നമ്മളാ മത്തങ്ങ പായസം റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഏലക്ക ചതച്ചതോ ഏലക്ക പൊടിയോ എന്തോ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ.
അതാ നമ്മളെ സ്വാദിഷ്ടമായിട്ടുള്ള മത്തങ്ങ പായസം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങായും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കി ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് ഏലക്കയുടെ എല്ലാം മധുരം എല്ലാം പിടിച്ച് നമ്മളെ പായസം ഒന്നും കൂടി ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരും കേട്ടോ. ഇനി നമുക്കത് സെർവ് ചെയ്യാം. ഈ റെസിപ്പി ഉറപ്പായിട്ട് ഈ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. നമ്മളെ മക്കൾക്കും വലിയവർക്കും എല്ലാം ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണേ. അപ്പോൾ ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.